ധർമസ്ഥലയിൽ മലയാളി പെൺകുട്ടിയുടെ മൃതദേഹവും കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് മുൻ ശുചീകരണ തൊഴിലാളി. കുഴിച്ചിട്ടിടങ്ങളിൽ പാറക്കെട്ടുള്ളതിനാൽ അസ്ഥികൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും ഭൂപ്രകൃതിയിലുണ്ടായ മാറ്റം തെരച്ചിലിനെ ബാധിക്കുന്നെന്നും സാക്ഷി പറഞ്ഞു. താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് തെളിയുമെന്ന് സാക്ഷി ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചു.
സാക്ഷി അന്വേഷണ സംഘത്തോട് പറഞ്ഞ പതിമൂന്ന് സ്പോട്ടുകളിലും സമീപ പ്രദേശങ്ങളിലും മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധന പൂർത്തിയായിരിക്കുകയാണ്. രണ്ട് സ്പോട്ടുകളിൽ നിന്ന് മാത്രമേ അസ്ഥികഷ്ണങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞുള്ളൂ. പരിശോധനയിൽ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് സാക്ഷിക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് സാക്ഷി. താൻ കുഴിച്ചിട്ട മൃതദേഹങ്ങളിൽ മലയാളി പെൺകുട്ടിയുടെ മൃതദേഹവും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സാക്ഷി പറഞ്ഞു. ആ സ്ഥലം അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തിരുന്നു. അവിടമാകെ പാറ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മണ്ണിട്ട് നിലമുയർത്തുകയും ചെയ്തിരിക്കുന്നു. ഇക്കാരണങ്ങളാലാണ് അസ്ഥികൾ കണ്ടെത്താനാകാത്തതെന്നാണ് സാക്ഷിയുടെ വിശദീകരണം. നായയെ കുഴിച്ചിടുന്നതിന് സമാനമായിട്ടാണ് മനുഷ്യരെ കുഴിച്ചിട്ടിരുന്നതെന്ന് സാക്ഷി പറഞ്ഞു. വർഷങ്ങൾ കൊണ്ട് ഭൂപ്രകൃതിയിലുണ്ടായ വലിയ മാറ്റം തെരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് മുൻ ശുചീകരണ തൊഴിലാളി പറയുന്നു. ഒരു കുഴിയെടുക്കാൻ സാധിക്കുമായിരുന്ന സ്ഥലത്തെല്ലാം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. കുറ്റബോധമുണ്ടായപ്പോഴാണ് മടങ്ങിവന്ന് ചെയ്ത തെറ്റുകളെല്ലാം തുറന്നു പറഞ്ഞതെന്ന് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞു. ഓർമ്മയിൽ നിന്നാണ് ഓരോ സ്ഥലവും അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തതെന്നും സാക്ഷി ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചു. തന്നെ കുറ്റപ്പെടുത്തുന്നവർ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തെളിയിക്കുമെന്നും സാക്ഷി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രാഷ്ട്രീയ നേതാക്കളുടെ വിമർശനങ്ങളെപ്പറ്റി അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. News Malayalam, Dharmasthala.